ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സന്തോഷ് കുമാർ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ മരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മേടയിൽ വിക്രമൻ ബഹുമാന്യനായ കൗൺസിലർ ശ്രീ കൃഷ്ണകുമാർ ശ്രീ ജയിലീൽകുമാർ വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ നമ്മുടെ കാന്തളൂർ ശാലയിൽ ആരംഭിക്കുന്ന നവീകരണ പ്രവർത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനം വാക്കുകൾ കൊണ്ട് നടത്തിയതായി അറിയിക്കുകയാണ് എന്താണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ട് നഗരസഭ ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടുത്തെ ജനങ്ങളെ ഞങ്ങളുടെയൊന്നും പ്രസംഗം കൊണ്ട് മാത്രം അറിയിച്ചാൽ പോരാ മറിച്ച് കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി അതിൻ്റെ എല്ലാ ശാസ്ത്രീയ വശവും എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളെ അറിയിക്കണം എന്ന് തീരുമാനിച്ച ഈ വാർഡിൻ്റെ കൗൺസിലർ ശ്രീ കൃഷ്ണകുമാറിനെ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ് ക്യാപിറ്റൽ എൻജിനീയറിംഗ് കൺസൾട്ടൻസിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കാന്തള്ളൂർ ശാലയ്ക്കകത്ത് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ആ മാറ്റം എത്ര വലുതാണ് എന്ന് എന്നെപ്പോലെ എന്നെക്കാൾ ഒരുപക്ഷെ കൂടുതൽ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും കാരണം ഇന്നുകൂടി ക്ഷേത്രത്തിനകത്ത് പോയി പ്രാർത്ഥിച്ചു വന്നവർ ഇവിടെ പലരുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾക്കാകെ ഉപകാരപ്പെടുന്ന ജനങ്ങളുടെ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരാവശ്യം കൂടിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ആരംഭിക്കുന്നത് എന്നത് ഒരു ജനപ്രതി എന്ന നിലയിൽ ഞങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് കാന്തളൂർ ശാലയുടെ ചരിത്രം പൂർണ്ണമായി എത്ര അറിയാം എന്നത് നമ്മുടെ മുന്നിലെ ഒരു ഒരു ചോദ്യ ചിഹ്നമാണ് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് വിഴിഞ്ഞം പൂവാർ പ്രദേശം കേന്ദ്രീകരിച്ച് കാന്തള്ളൂർ ശാല എന്ന ഒരു സർവകലാശാല പ്രവർത്തിച്ചിരുന്നു ആ സർവകലാശാല പല കാരണങ്ങളാൽ അന്ന് രാജാവിൻ്റെയൊക്കെ ഭരണകാലമാണ് ആ ഭരണകാലത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇന്നത്തെ രാഷ്ട്രീയ സമരം യുദ്ധം എന്നൊക്കെ പറയുന്നത് പോലെ അന്നത്തെ കാലത്തെ രാജകാലഘട്ടത്തിലുള്ള പ്രശ്നങ്ങൾ ആ പല പ്രശ്നങ്ങൾക്കും ശേഷമാണ് നമ്മുടെ ഈ പ്രദേശമായ വല്യശാലയിലേക്ക് മാറ്റി നമ്മൾ ഇന്ന് കാണുന്ന സാഹചര്യത്തിലേക്ക് അന്നി അന്നിങ്ങനെ ആയിരിക്കണമെന്നില്ല അന്ന് മറ്റൊരു രീതിയിലായിരിക്കും ആ നിലയിൽ അങ്ങനെ ഒരു കാന്തള്ളൂർ ശാല ഒരു സർവകലാശാല എന്ന നിലയിൽ ഇവിടെ ആരംഭിക്കുന്നത് ഇവിടുത്തെ ചരിത്രം ശരിക്കും മൺമറഞ്ഞു പോകാതെ അത് നിർത്താൻ അത് നിലനിർത്താൻ കഴിയുന്ന ഒരു ഇടപെടൽ നടത്തുക എന്നതാണ് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളിൽ ഒന്ന് അതിൽ ഇന്ന് നമ്മുടെ വിശ്വാസത്തിന് നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആചാരങ്ങൾക്ക് അത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഒരു സർവകലാശാല അറിവിൻ്റെ കേന്ദ്രമായിരുന്ന ഒരു സർവകലാശാലയെ ജനങ്ങൾക്ക് ഭാവിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു അറിവിൻ്റെ കേന്ദ്രമായി കൂടി കാണാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതിനാണ് നഗരസഭ ഒരു ലൈബ്രറി ബ്ലോക്ക് ഉൾപ്പെടെയുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യോഗയും നൃത്തവും നമ്മുടെ പല കലാരൂപങ്ങളും അതു തുടങ്ങി കെമിസ്ട്രിയും അന്നത്തെ കെമിസ്ട്രിയും വേദങ്ങളും ഒക്കെ പഠിപ്പിച്ചിരുന്ന ഏതാണ്ട് അറുപത്തി അഞ്ച് വിഷയങ്ങളിൽ പഠനം നടത്തിയിരുന്ന സർവകലാശാല ഒരു ബാച്ചിൽ തന്നെ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ തൊണ്ണൂറ്റി അഞ്ച് പേരടങ്ങുന്ന നിരവധി ബാച്ചുകളിലായാണ് അന്ന് ഈ അറുപത്തി അഞ്ചോളം വരുന്ന വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത് എത്ര വർഷം മുൻപാണ് അല്ലെങ്കിൽ എത്ര കാലഘട്ടം മുൻപാണ് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊരു പദ്ധതി ഒരു പ്രവർത്തനം ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു കോളേജ് ഒരു സ്കൂള് ഒക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ഒരു ഡേറ്റ് പറയും അല്ലേ നമ്മുടെ ഈ കല്ലിൽ നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട് അങ്ങനെ കൃത്യമായ ഒരു ഡേറ്റ് പറയാൻ കഴിയാത്തത്രയും പഴക്കമുള്ള ഒരു ശാസ്ത്രത്തിനും ജീവിതത്തിൻ്റെ എല്ലാ ഘടകങ്ങളോടും ചേർന്ന് നിൽക്കുന്ന ഒരിടം കൂടിയാണ് കാന്തള്ളൂർ ശാല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം അതുകൊണ്ട് കൂടിയാണ് നഗരസഭ ആ ചരിത്രത്തെയും നമ്മുടെ ഈ പ്രദേശത്തെ ആകെ ജനങ്ങളുടെ പൊതുവായ ആവശ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതിന് ദേവസ്വം ബോർഡിന്റെ കൂടി നേതൃത്വത്തിൽ നഗരസഭയുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് തീരുമാനിച്ചത് നമുക്ക് എത്ര പേർക്ക് ഈ ചരിത്രത്തെ ഇതിനു മുൻപറിയാം അപ്പം ഞാൻ പറഞ്ഞത് ഒരു ഒരു ഭാഗം മാത്രമാണ് ഒരു ആർട്ടിക്കിൾ വായിക്കുമ്പോഴാണ് ഞങ്ങളിതിൻ്റെ പല ചർച്ചകൾ നടത്തി ഒരു ആർട്ടിക്കിൾ വായിക്കുമ്പോഴാണ് നമ്മുടെ തലസ്ഥാനത്തിന് നമ്മുടെ ഈ നഗരപ്രദേശത്തിന് ഇത്ര വലിയ ഒരു ചരിത്രമുണ്ട് എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് അപ്പോൾ അത്ര കൂടി ഒരു പ്രവൃത്തി ഏറ്റെടുത്തതിലുള്ള സന്തോഷം തീർച്ചയായും ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ നഗരസഭയുടെ ഭരണസമിതി എനിക്ക് മുൻപ് സംസാരിച്ചവരെല്ലാം ആ വിഷയത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കൗൺസിലർ ഇവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഏറ്റവും വലിയ ഈ പ്രദേശത്തെ പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ള പ്രശ്നമായിരുന്നു അപ്പം കുടിവെള്ള പ്രശ്നം ഉണ്ടോ ഇല്ല അതിനൊരു കൈയ്യടി കൊടുക്കണ്ടേ നമ്മുടെ കൗൺസിലറിന് നമ്മൾ എപ്പോഴും പരാതികൾ നിങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത് ഞാൻ പൊതുവേ ഒരു ജനപ്രതിയുടെ ഭാഗത്ത് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും പരാതികൾ പറയാനാണ് സമയം കണ്ടെത്തുക ജനപ്രതിനിധികളോടാണ് പറയേണ്ടത് വേറെ ആരോടാണത് പറയേണ്ടത് എന്ന ചോദ്യം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും പലപ്പോഴും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നിൽക്കുക വളരെ കുറവാണ് കുറച്ച് സമയം നിൽക്കുകയുള്ളൂ ഒരു പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ കുറച്ച് കാലം നിൽക്കും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ജീവിതകാലം മൊത്തം നമ്മൾ സൂക്ഷിച്ചു വെക്കും അത് പൊതുവേ മനുഷ്യൻ്റെ ഒരു രീതിയാണ് അങ്ങനല്ലാത്തവരും ഉണ്ട് ഒരമ്മ ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ അങ്ങനെയൊന്നുമല്ല ആദ്യമേ തലയാട്ടി അപ്പം നമ്മൾ അത്തരം ഇടപെടലുകൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കാരണം ഇങ്ങനെയുള്ള ജനപ്രതികൾ നമ്മുടെ സമൂഹത്തിൽ നടത്തുന്ന ഇടപെടലുകളാണ് ജനങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് കുടിവെള്ള പ്രശ്നമാകട്ടെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാകട്ടെ അതെല്ലാം ഒരു ഭരണസമിതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് അത് പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുന്ന നിങ്ങളെല്ലാവരും തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച കൗൺസിലർ തന്നെയാണ് ശ്രീ കൃഷ്ണകുമാർ എന്ന് അഭിമാനത്തോടുകൂടി ഞങ്ങൾക്കെല്ലാം പറയാൻ കഴിയും ഈ പ്രദേശത്ത് മാത്രമല്ല ഈ വാർഡിൻ്റെ പല പ്രദേശത്തും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കേണ്ട പ്രശ്നങ്ങൾ അതെല്ലാം ഈ അഞ്ചു വർഷക്കാലം കൃത്യമായി ഏറ്റെടുക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സാധിച്ചു അതിൽ നമ്മുടെ ചെയർമാൻ ശ്രീ മേടയിൽ വിക്രമൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മരാമത്ത് പ്രവർത്തികളെല്ലാം കൃത്യമായി കാര്യക്ഷമമായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു നഗരസഭ പൊതുവിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അത് ജനപ്രതിനിധികളുടെ എല്ലാം നേതൃത്വത്തിൽ നമുക്ക് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നതും ഒരു കാര്യമാണ് അങ്ങനെ ഒരു അഞ്ചു വർഷത്തെ പ്രവർത്തനം പൂർത്തിയാകുമ്പോൾ ജനങ്ങളുടെ ആകെ പിന്തുണ ജനങ്ങളുടെ ആകെ എല്ലാ തരത്തിലുമുള്ള എല്ലാ നിലയിലുമുള്ള പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞങ്ങളുടെ ഭരണസമിതി ജനങ്ങളോട് യാത്ര പറഞ്ഞ് മറ്റൊരു ഭരണസമിതിയിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ജനങ്ങളുടെ ശബ്ദമായി മാറാൻ കഴിയുന്ന മികച്ച ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു തിരഞ്ഞെടുപ്പിലേക്ക് നമ്മളെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് അത്തരത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന കാന്തുള്ളൂർശാല പോലെയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും നടക്കണമെങ്കിൽ അതിനാരാണോ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് അത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ കൃത്യമായ ശ്രദ്ധ കൊടുക്കണം എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ വളരെ നേരത്തെ തുടങ്ങിയ ദിവസമാണ് എന്നെ സംബന്ധിച്ചിന്ന് ഉപരാഷ്ട്രപതി ബഹുമാനായ ഉപരാഷ്ട്രപതി ഇന്നലെയും ഇന്നും നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു അത് അദ്ദേഹത്തെ യാത്രയാക്കാൻ പോകുന്ന പരിപാടികൾ മറ്റ് ചില പരിപാടികൾ അത് കഴിഞ്ഞ് വളരെ വൈകിയാണ് ഇവിടെ എത്തിയത് ഇതിന് ശേഷവും എനിക്ക് പരിപാടികളുണ്ട് അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലേക്കും കിടക്കുന്നില്ല പക്ഷേ നിങ്ങളെല്ലാം നൽകിയ പിന്തുണ പ്രത്യേകിച്ചും ഇവിടെ നമ്മുടെ കൗൺസിലർ എന്നെ ക്ഷണിക്കുന്ന സമയത്ത് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇരുപത്തിയൊന്ന് വയസ്സിൽ മേയറായി ചുമതലയേൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം നമ്മുടെ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള മക്കളുണ്ടെങ്കിൽ കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരെങ്ങനെയൊക്കെയായിരിക്കും ചിന്തിക്കുക അവരെങ്ങനെയൊക്കെയാണ് ഇടപെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് ആ പ്രായത്തിൽ പത്ത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് ഞാൻ അങ്ങനെ ചുമതലപ്പെടുത്തുമ്പോൾ എന്നെ സംബന്ധിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് പരമാവധി ശ്രദ്ധ ഞാൻ ആ മേഖലയിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ഒരു സ്വയം സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ ഈ മേയർ സ്ഥാനത്ത് നിന്നും പോകുന്നത് എന്നത് എന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അതിൽ ഞാൻ മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഡെപ്യൂട്ടി മേയറെ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹവും ഇവിടെ നമ്മുടെ ചെയർമാൻ പങ്കെടുക്കുന്നുണ്ട് ചെയർമാന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ശ്രീ കൃഷ്ണകുമാർ എന്ന വ്യക്തിയെ എനിക്ക് മേയർഷിപ്പിൽ അറിയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തനം തുടങ്ങുന്ന സമയം മുതൽ െ ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കി എന്നെ തിരുത്തിയും ശരിയാണെങ്കിൽ അതിൽ നല്ലത് പറഞ്ഞുമൊക്കെ എൻ്റെ സംഘടനാ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് ശ്രീ കൃഷ്ണകുമാർ ഞങ്ങൾ സുനിൽ എന്ന സുനിൽ അങ്കിൾ എന്നാണ് വിളിക്കുന്നത് കൃഷ്ണകുമാർ എന്നുള്ള പേര് എനിക്ക് പോലും മത്സരിക്കുമ്പോഴാണ് അറിയുന്നത് അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി കൂടിയാണ് അങ്ങനെ എല്ലാവരും ചേർന്നു കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് തിരുവനന്തപുരം നഗരസഭയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അതിൽ ജനങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീട്ടിലെ മകളെപ്പോലെ സഹോദരിയെപ്പോലെ കൊച്ചുമകളെപ്പോലെയൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള പുതിയ തലമുറയിലെ ജനപ്രതിനിധികളെ കണ്ട് ജനങ്ങൾ എല്ലാ പ്രതിസന്ധി കാലഘട്ടത്തിലും ഞങ്ങളെ ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെയാണ് അഭിമാനപൂർവ്വം ഈ ഭരണസമിതിക്ക് അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങളോട് ജനങ്ങളോടാകെയുള്ള നന്ദിയായി കൂടി എൻ്റെ ഈ സംസാരം നിങ്ങൾ സ്വീകരിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി കൂടി അറിയിക്കുന്നു എല്ലാവർക്കും അഭിവാദ്യം